ക്രൈസ്തവ ജീവിതത്തിന്റെ ഉറവിടവും മകുടവുമാണ് പരിശുദ്ധ കുർബാന എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നു. വിശ്വാസികളുടെ സമൂഹത്തിന്റെ കേന്ദ്രമാണ് പരിശുദ്ധ കുർബാന. സഭയുടെ ജീവിതത്തിന്റെ ഉറവിടവും ഭാവി മഹത്വത്തിന്റെ അച്ചാരവുമാണ് പരിശുദ്ധ കുർബാന. സീറോ മലബാർ സഭയിലെ പരിശുദ്ധ കുർബാനയ്ക്ക് മൂന്ന് രൂപങ്ങളാണുള്ളത്. ഏറ്റവും ആഘോഷമായ കുർബാന, അതായത് റാസ, ആഘോഷമായ കുർബാന, അതുപോലെ സാധാരണ കുർബാന. ആഘോഷ ഘടകങ്ങളുടെ കൂടുതൽ കുറവാണ് ഈ രൂപഭേദങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. കാർമികൻ, തിരുവസ്ത്രങ്ങൾ, വായനകൾ, കീർത്തനങ്ങൾ, ധൂപത്തിന്റെ ഉപയോഗം മുതലായവയാണ് ഈ ആഘോഷമായ കുർബാനയ്ക്കുള്ള ഘടകങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളുകൾ, മറ്റു സുപ്രധാന ആഘോഷ അവസരങ്ങൾ എന്നിവയ്ക്ക് യോജിച്ചതാണ് റാസാക്രമം അഥവാ ഏറ്റവും ആഘോഷമായ കുർബാന ക്രമം. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയും റാസ അർപ്പിക്കാറുണ്ട്. ആഘോഷപൂർവകമായ കുർബാനയിൽ സന്ദർഭത്തിനനുസരിച്ച് റാസ കുർബാനയുടെ ചില ഘടകങ്ങൾ കൂട്ടിച്ചേർക്കാവുന്നതാണ്. അപ്രകാരം തന്നെ സാധാരണ കുർബാനയിലും ആഘോഷപൂർവകമായ കുർബാനയുടെയും റാസ കുർബാനയുടെയും ഘടകങ്ങൾ ചേർത്ത് വയ്ക്കാവുന്നതാണ്. റാസ കുർബാനയിലും ആഘോഷപൂർവകമായ കുർബാനയിലും ഗാനാത്മകതയും ധൂപാർപ്പണവും നിർബന്ധമാണ്. ഇവ സാധാരണ കുർബാനയിലും അഭിലഷണീയമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നു. സീറോ മലബാർ കുർബാനയെ ഏഴു ഭാഗങ്ങളായിട്ട് തിരിക്കാം. ആമുഖ ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, അനാഫൊറ, അനുതാപ ശുശ്രൂഷ, ദൈവൈക്യ ശുശ്രൂഷ, സമാപന ശുശ്രൂഷ എന്നിവയാണ് ഏഴ് ഭാഗങ്ങൾ. ഓരോ പരിശുദ്ധ കുർബാനയും ദൈവവുമായി നമ്മെ ഒന്നിപ്പിക്കുന്നതോടൊപ്പം സഹോദരങ്ങളുമായി കൂട്ടായ്മയിൽ ജീവിക്കാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നു എന്ന് ഈ ഓരോ ഭാഗങ്ങളും നമ്മെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും കൂദാശയെന്ന് വിളിക്കുന്നത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.